ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മസത്രയജ്ഞം നടത്തുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ദ്വാപരയുഗം അവസാനിച്ചിരിക്കുന്നു. കലിയുഗം ആരംഭിച്ചു. കലിയുഗത്തിന്റെ ആഗമനത്തോടെ ഭൂമി അസത്യത്തിന്റെയും അനീതിയുടെയും അധർമ്മത്തിന്റെയും വാസസ്ഥലമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ പുണ്യസ്ഥലം കലിയാൽ സ്പർശിക്കപ്പെടില്ലെന്ന് ഞാനറിയാം. അതിനാലാണ് ഞാനിവിടെ വന്നത്. നിങ്ങൾക്ക് എന്ത് സേവനം വേണമെന്ന് പറയും.
ശൗനകൻ ഗൗരവത്തോടെ പറഞ്ഞു.
ലോകത്തിന്റെ അവസ്ഥയാണ് ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നത്. മനുഷ്യജീവിതം ഇപ്പോൾ ക്ഷണികമാണ്. രോഗങ്ങൾ യുവത്വം കവർന്നെടുക്കുന്നു. മരണങ്ങൾ അകാലത്തിലാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ ആറു മഹാശത്രുക്കൾ മനുഷ്യന്റെ മനസ്സിനെ മൂടിക്കെട്ടുന്നു. അതിന്റെ ഫലമായി ബുദ്ധി അജ്ഞാനത്തിലാകുന്നു. മായയെന്ന ഈ ഭ്രമത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ ധർമ്മശാസ്ത്രങ്ങളും വേദങ്ങളും പുരാണങ്ങളും പഠിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്നത്തെ മനുഷ്യൻ അതിനുള്ള സമയവും താൽപ്പര്യവുമില്ല. അതിനാൽ ഒരു ഒറ്റ മഹാഗ്രന്ഥം, അതിനെ പഠിച്ചാൽ മനുഷ്യൻ ശുദ്ധനും സൽഗുണസമ്പന്നനുമായി തീർന്ന് കർമ്മബന്ധനത്തിൽ നിന്ന് മോചിതനാകുന്ന അത്തരമൊരു ഗ്രന്ഥത്തെക്കുറിച്ച് ഞങ്ങളോട് പറയണമേ.